എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ബ്ലൗസിന്റെ നെക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്ക്കാന്നാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ ചുരിദാറും നൈറ്റിയൊക്കെ തയ്ക്കുന്നവരായിരിക്കും. പക്ഷേ ബ്ലൗസ് വരുമ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട്, ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബ്ലൗസ് നമ്മൾക്ക് തെറ്റിപ്പോവാറുണ്ടല്ലേ. അപ്പോൾ ബ്ലൗസിന്റെ കട്ടിങ് എല്ലാം ദാ ഇത്രയും വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾക്ക് രണ്ട് നെക്കും ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട് നെക്കും ചെയ്യുന്നുണ്ട്, ബാക്ക് നെക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ഈ ഫ്രണ്ട് നെക്ക് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ബാക്ക് നെക്ക് ചെയ്യാം. സാധാരണ രീതിയിൽ നമ്മൾ ബ്ലൗസിന്റെ നെക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ലൈനിങ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ക്രോസ് പീസ് വെച്ചിട്ടാണ് നെക്ക് അടിച്ച് പോകുന്നത്. എന്നിട്ട് അവസാനം നമ്മൾ ഹെമ്മിങ് ചെയ്യും. അപ്പൊ ഞാൻ ഇന്ന് ഈ ലൈനിങ് ഉള്ളത് കൊണ്ടിട്ട് വേറൊരു രീതിക്കാണ് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്രോസ് പീസ് വെച്ചിട്ട് തന്നെ ചെയ്യണമെങ്കിൽ ഇനി ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ഒക്കെ വരുമ്പോൾ നമ്മൾക്ക് അതിൽ പഠിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ നെക്ക് ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ ബ്ലൗസിന്റെ പാറ്റേൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ രീതിക്ക് ചെയ്യുമ്പോണ്ടല്ലോ, അപ്പോൾ ഇത് ഫ്രണ്ട് പാർട്ടാണ്, നമ്മൾ ഈ സെന്ററിലൊന്നും സെപ്പറേഷൻ ചെയ്തിട്ടില്ല കേട്ടോ. നെക്ക് അടിച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ കട്ടിങ്ങിൽ പറഞ്ഞായിരുന്നു ഫ്രണ്ട് ഓപ്പൺ ഫസ്റ്റ് തന്നെ ചെയ്യരുത്, നമ്മൾക്ക് ടൈം വരുമ്പോൾ ചെയ്ത് എടുക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് ഈ ഒരു തുണിയുടെ നല്ല വശം ഒന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ അതെ, ഇതുപോലത്തെ ബ്രൊക്കേറ്റിന്റെ തുണി നിങ്ങൾ മേടിക്കുവാണെങ്കിൽ ഇതായിരിക്കും കേട്ടോ ഉൾവശം. ഉൾവശത്ത് ഇങ്ങനെ അങ്ങോട്ട് തുണികളുടെ ഇഴ ഇങ്ങനെ കാണാൻ പറ്റും. നല്ല വശമായിരിക്കും ഈ കാണുന്നത്. നല്ല വശം നല്ല ഭംഗിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ദേ ഞാനിവിടെ ഇങ്ങനെ നല്ല വശം എടുത്തു വെച്ചു. എന്നിട്ട് അതിൻ്റെ മീതേക്ക് ലൈനിങ് ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കാം. കൊടുക്കുമ്പോൾ ഈ ഷോൾഡറിന്റെ ഈ ഭാഗം കറക്റ്റ് ലെവലിലായിരിക്കണം വെക്കേണ്ടത് കേട്ടോ. കാരണം നമ്മൾ ഇവിടെ അധികം തയ്യൽ തുമ്പ് വിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കറക്റ്റ് ആക്കി ഒന്ന് ഇതിന്റെ മീതൊക്കെ വെച്ച് കൊടുത്തു. ഞാനിപ്പോൾ ലൈനിങ്ങിലാണ് കറക്റ്റ് അളവ് വെച്ചിട്ട് കട്ട് ചെയ്തത്. ഈ തുണിയിൽ കട്ട് ചെയ്യാൻ നിന്നില്ല. ഈ തുണി കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രക്ചബിൾ പോലെയാണ്, കുറച്ച് വലിഞ്ഞു വരുന്ന ടൈപ്പ് തുണിയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഈ ലൈനിങ്ങിന്റെ കുറേശ്ശെയായിട്ട് ഈ സൈഡിലൊക്കെ ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് വെച്ച് കൊടുത്തു. ഇനി നമ്മുടെ കയ്യിൽ മുട്ടുസൂചി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് അവിടെ അവിടെ കുത്തി കൊടുക്കുന്നത് നല്ലതാണ്. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ ഈ നെക്കൊന്ന് ചെയ്യാൻ പോവാണ് കേട്ടോ. നെക്ക് ചെയ്യുമ്പോണ്ടല്ലോ ഓരോ ഭാഗത്തും ഇതാ ഇതുപോലെ ചെറിയ ഡോട്ട്സ് ചോക്കിനൊന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിന്റെ മീതക്ക് വേണം നമ്മൾക്കൊന്ന് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ അങ്ങോട്ട് ഡോട്ട്സ് കാലിഞ്ച് വെച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഇവിടെ കൊണ്ടുവന്ന് നിർത്തും കേട്ടോ. അപ്പോൾ തയ്യൽ മെഷീനിലേക്ക് വെക്കുവാണ്. ഇന്ന് നമ്മൾ രണ്ട് നെക്ക് എങ്ങനെ ചെയ്യാം, ഷോൾഡറൊക്കെ എങ്ങനെ അടിക്കാമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെന്റർ ഓപ്പൺ ചെയ്തിട്ട് ബാക്കിയുള്ള ഇവിടുത്തെ ഒരു പടിഭാഗം, അതുപോലെ ടക്സ് ഹുക്സിന്റെയും ഐന്റെയും ഭാഗമൊക്കെ ചെയ്തെടുക്കും കേട്ടോ. അപ്പൊ ആദ്യമേ തന്നെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്ക് അങ്ങോട്ട് തയ്ച്ചെടുത്തേക്കാം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള ഭാഗങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാനിപ്പോൾ നെക്കൊന്ന് തയ്ച്ച് എടുക്കുവാണ്. ഇതുപോലെ ഇങ്ങനെ വെച്ച് സാവകാശം നമുക്ക് നെക്കൊന്ന് അടിക്കാം. പിന്നെ കുത്തേണ്ടവർക്ക് കുത്താം, അല്ലാതെ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം. ഇനി ഇത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തിൽ നിന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റിയെടുക്കണം. അതായത് ഇതാ ഈ ഭാഗത്തു നിന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു റൗണ്ട് ഭാഗം കറക്റ്റാക്കി വെച്ചിട്ട് ഒന്ന് നമ്മുടെ ആ ലൈനിങ്ങിൻ്റെ തൊട്ട് മീതെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഈ തുണിയൊന്ന് കട്ട് ചെയ്ത് കളയും. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അവിടെ അവിടെ അതായത് ഒരു രണ്ടിഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയ കട്ടിങ് കൊടുക്കുക. എന്നാൽ മാത്രമേ നെക്ക് നമ്മൾക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി ലൈനിങ് ഇങ്ങനെ മീതേക്ക് വെച്ച് കൊടുക്കുക. മീതേക്ക് വെച്ച് കൊടുത്തിട്ട് പതിച്ച് തയ്ക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നേരെ മെഷീനിലേക്ക് വെച്ചിട്ട് ഞാനൊന്ന് പതിച്ച് തയ്ക്കുവാണേ. പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ നല്ല വശം ഇതാ ഈ ഒരു പാർട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നെക്കിൻ്റെ നല്ല വശത്ത് കൂടെ ഒന്ന് തയ്ക്കാം. അപ്പോൾ ഇതൊന്ന് അയൺ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇത് കിട്ടും കേട്ടോ. അപ്പോൾ തയ്ക്കാൻ ഈസി ആയിരിക്കും.
അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് ബ്രൊക്കേഡിൻ്റെ തുണി ആയതുകൊണ്ട് നമ്മൾക്കിതുപോലെ ഇങ്ങനെ വെച്ച് ഒന്ന് അയൺ ചെയ്തിട്ട് തയ്ക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് ഇങ്ങനെ ഈ തുണി കണ്ടോ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വളഞ്ഞു പോകുന്ന ഒരു ടൈപ്പാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ഇതൊന്ന് അയൺ ചെയ്തിട്ടാണ് ഈ ഫ്രണ്ട് നെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത്രയും വരെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് ഇനി മാറ്റി വെക്കാം. ഇനി ആ ബാക്ക് നെക്കും കൂടെ ഒന്ന് ചെയ്തിട്ട് എല്ലാം കൂടെ അയൺ ചെയ്യാം. അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യമായിട്ട് ചെയ്യാൻ പോവേണ്ടി വരും. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഫ്രണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ബാക്ക് പാർട്ട് എടുക്കുക. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം എടുക്കുക കേട്ടോ. ദാ നല്ല വശം എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതേക്ക് നമ്മൾക്ക് ലൈനിങ്ങും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ആദ്യം ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് ഇതും ചെയ്തെടുക്കേണ്ടത്. ഒരുമിച്ചിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം എന്നേ ഉള്ളൂ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. ആ സൈഡിലെ ആം ഹോളും ചെസ്റ്റ് പൊസിഷനിലൊക്കെ നമ്മൾക്ക് ഈ ലൈനിങ് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. കാരണം ലൈനിങ് ആണല്ലോ കറക്റ്റായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ദാ ഇതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ഇതിൻ്റെ മീതേക്ക് ഇത് വെച്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇതൊന്ന് തയ്ച്ച് എടുക്കാം. ആദ്യമേ ചെയ്ത അതേപോലെ തന്നെ ഇതും ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ഇതാ ബാക്ക് നെക്കും ആദ്യമേ ചെയ്ത ഫ്രണ്ട് നെക്ക് ചെയ്ത പോലെ തന്നെ ബാക്ക് നെക്ക് ചെയ്തെടുത്തു. ഇനി ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. കറക്റ്റ് അളവിലൊന്ന് കട്ട് ചെയ്തെടുത്തു. അത് കഴിയുമ്പോൾ ഇതുപോലെ ചെറിയ കട്ടിങ് ചെയ്ത് കൊടുക്കുക. പതിച്ച് അടിക്കുക. പതിച്ചടിച്ച് കഴിയുമ്പോൾ നമ്മൾ നേരെ ഷോൾഡർ കൂട്ടും. നല്ല വശത്ത് നെക്ക് തയ്ച്ചിട്ടില്ല, അയൺ ചെയ്ത് കഴിയുമ്പോഴാണ് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാനിതൊന്ന് പതിച്ച് തയ്ക്കാൻ പോവാം. ബാക്ക് നെക്ക് ഇങ്ങനെ വെച്ചു, എന്നിട്ട് പതിച്ചടിച്ചു. ഇതുപോലെ ഇങ്ങനെ പതിച്ചടിച്ചു. ഇനി ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുവാണേ. നമ്മളുടെ ബാക്ക് പാർട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. നല്ല വശം ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. ഇതാ ഇതിൻ്റെ മീതേക്ക് ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ഇതാ, ഇത് കറക്റ്റ് ലെവലായിരിക്കണേ. ഇതാ ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ലെവൽ ഒന്ന് കൈക്കൊന്ന് ഇവിടെ ഒന്ന് ഞാനൊന്നിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നേരെ ഈ ഭാഗത്തേക്ക് വെച്ച് നമ്മൾ ഈ ഷോൾഡർ ഒന്ന് കൂട്ടി തയ്ക്കുവാണ്. അത് കഴിയുമ്പോൾ ഇപ്പുറത്തെ ഷോൾഡർ ഒന്ന് കൂട്ടി തയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് ഇതാ ഇതുപോലെ ഇങ്ങനെ ഞാനിപ്പോൾ ഇതിൻ്റെ ഷോൾഡറൊക്കെ ഒന്ന് കൂട്ടിയെടുത്തിട്ട് നമ്മൾ നൈറ്റിക്കും ചുരിദാറിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഓൾറെഡി ക്ലാസ്സിൽ കുറേ പ്രാവശ്യം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാതിരുന്നത്. നെക്ക് ഞാൻ ദേ തയ്ച്ചിട്ടില്ല. എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ കറക്റ്റാക്കി ഇങ്ങനെ വെച്ചിട്ട് പുറമേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ലൈനിങ്ങിൻ്റെ മീതെ അയൺ ചെയ്യാൻ നിൽക്കേണ്ട, കാരണം ഈ ഫ്രണ്ട് ഭാഗത്ത് ചിലപ്പോൾ ചുളിവുകൾ വരും. അപ്പോൾ നിങ്ങൾക്കിനി ഇതിൻ്റെ ഈ ഒരു സൈഡിൽ സ്റ്റിച്ച് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അവസാനം ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എന്തായാലും സ്റ്റിച്ച് ചെയ്യും. ലൈനിങ് ഇട്ട ബ്ലൗസ് സ്റ്റിച്ച് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ചിലവർക്ക് ഈ സ്റ്റിച്ചിനോട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും വരെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു അറ്റത്ത് നിന്ന് തയ്ച്ച് റൗണ്ട് ചെയ്ത് വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. ഷോൾഡറിൽ നമുക്ക് സ്റ്റിച്ച് വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ തയ്ക്കുക. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. ഞാൻ സാധാരണ കോട്ടൻ്റെയൊക്കെ തുണിയാണെങ്കിൽ ഇതുപോലെ ചെയ്യാറില്ല, അയൺ ചെയ്യാറില്ല. പക്ഷെ ഇത് ബ്രൊക്കേഡ് ആയതുകൊണ്ടാണ്, കാരണം പെർഫെക്ഷൻ ആണല്ലോ ഏറ്റവും വലുത്. ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താലേ അത് നല്ല പതിഞ്ഞ് ഇരിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം അതിങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കും. എന്നാലും നമ്മൾ അടിയിൽ എന്തെങ്കിലും തുണിയൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ചിലപ്പോൾ ബ്ലൗസിൻ്റെ അടിയിലത്തെ കഷ്ണങ്ങളൊക്കെ വന്നിരിക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഇതുപോലെ തയ്ച്ച് എടുക്കാനായിട്ട്. നമ്മൾ ആദ്യം തയ്ച്ചപ്പോൾ ഉള്ള നൂലുണ്ടാവും, കാരണം ഇടയിൽ കൂടി വേണം, ഇതിൻ്റെ റൗണ്ടിൻ്റെ അകത്തു കൂടി വേണമല്ലോ നമ്മൾക്ക് സൂചി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ത്രെഡൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ, കയ്യോടെ തന്നെ. എന്നിട്ട് വീണ്ടും ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ ഈ സ്റ്റിച്ച് അഴിഞ്ഞഴിഞ്ഞ് പോകും. അപ്പോൾ ഇങ്ങനെ ബ്ലൗസിൻ്റെ നെക്ക് നമ്മൾ വളരെ ഈസി ആയിട്ട് ഇതാ പതിഞ്ഞിരിക്കുന്നതുകൊണ്ടോ അത് അയൺ ചെയ്തുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക പൊളന്ന് പൊളന്ന് ഇരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്ത പണിയെന്ന് പറയുന്നത് ഫുള്ളായിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് താഴെ ഭാഗം എല്ലാം ഒരു ചുളിവുമില്ലാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഒരു പാർട്ട് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് മറ്റേ പാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഭാഗം, അതായത് ഈ ആം ഹോൾ മാത്രം നമ്മൾക്കെടുത്ത് ചെയ്യാം. ഒറ്റയടിക്ക് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചുളിവ് വരും കേട്ടോ.
അതായത് നമ്മളിങ്ങനെ ഒന്ന് കറക്റ്റ് ഒന്ന് കൈക്കൊക്കെ ഒന്ന് തടവി ആ ചുളിവൊക്കെ മാറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ദേ കുറച്ചിങ്ങനെ എനിക്കിവിടെ ഇറങ്ങിയിരിക്കുന്നുണ്ട്. അപ്പം ഞാനതൊന്ന് ലെവൽ ചെയ്തു. എന്നിട്ട് ഫസ്റ്റ് ഈ ആം റൗണ്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ആം റൗണ്ടിൽ നിന്ന് ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതുപോലെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഈ ഷോൾഡർ വരുമ്പോണ്ടല്ലോ കൈക്ക് ഇങ്ങനെ ഒന്ന് തടയി കൊടുക്കും. അപ്പോളേ ആ ചുളിവ് കറക്റ്റായിട്ട് മാറത്തുള്ളൂ. ഇതാ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ വേണം ഇങ്ങനെയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ. അപ്പോഴും ഇവിടെയും ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ പ്രശ്നം വരും. അപ്പോൾ ഇത് മാത്രം ഇങ്ങനെയൊന്ന് തയ്ച്ചു. നമ്മളിതിവിടെ തയ്ച്ചിട്ട് നേരെ ഇങ്ങനെ പോകരുത്. അപ്പോൾ ദേ ഇവിടെ വല്ല പ്രശ്നവും വരും. രണ്ട് ആം ഹോൾ മാത്രം ആദ്യം എടുത്ത് ചെയ്യുക. ഇനി ഇവിടെ ചെയ്യുക, അത് കഴിയുമ്പോൾ താഴെ ചെയ്യുക കേട്ടോ. ഞാൻ എല്ലാ വശവും ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ടേ. അപ്പൊ എന്തെങ്കിലും ചുളിവ് ഉണ്ടോ എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ഓരോ സ്ഥലത്തും കൊണ്ടേ കട്ട് ചെയ്ത് വെറുതെ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കരുതല്ലോ. നമ്മൾ തന്നെ അല്ലെങ്കിൽ പിന്നെ കുറെ ക്ലീൻ ചെയ്യാൻ നിൽക്കണം. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ കറക്റ്റായിട്ട് ടേബിളിൻ്റെ മീതെ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ ഈ ലൈനിങ്ങിൻ്റെ ഇതേ ഷേപ്പിൽ തന്നെ നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് ക്ലിയർ ചെയ്യുവാണ് കേട്ടോ. കുറേ ഉണ്ടാവും സൈഡിലൊക്കെ. സാധാരണ നമ്മൾക്ക് ലൈനിങ് ആയിരിക്കും ഇതുപോലെ കട്ട് ചെയ്യാൻ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ നേരെ തിരിച്ചാണ് കേട്ടോ. നല്ല തുണിയാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. എല്ലാ ഭാഗത്തും ഉണ്ട്. താഴെ ഒഴിച്ച് എനിക്ക് എല്ലാ ഭാഗത്തു നിന്നും കട്ട് ചെയ്യാനായിട്ട് ഉണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുവാണ് കണ്ടോ. താഴെ ചെറിയൊരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കട്ടിങ്. ഈ ഒരു തുണിയാവുമ്പോഴേ നമ്മൾക്ക് എല്ലായിടവും അലമ്പാകും. കാരണം ഇങ്ങനെ നൂലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഇതിൻ്റെ ഇഴകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാ ഒരു പ്രശ്നം. എവിടെയെങ്കിലും ഒരു സ്ഥലത്തിരുന്ന് ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് അത്രയും പണി കുറഞ്ഞ് കിട്ടും. അതുമല്ല ഫാനെങ്ങാനും ഇടുവാണെങ്കിൽ ഇതിങ്ങനെ പറന്ന് എല്ലാത്തിൻ്റെയും ഇടയിൽ പോയി കിടക്കും. ഓക്കെ, എല്ലാ ഭാഗത്തു നിന്നും കട്ട് ചെയ്ത് മാറ്റി ഇതൊന്ന് കുടഞ്ഞിട്ട് ഇതാ കണ്ടോ, ഈ തുണി ഇങ്ങനെ കുടയുമ്പോൾ ഇഷ്ടം പോലെ ചെറിയ ചെറിയ നൂല് ഇതിൻ്റെ ഇഴകളിങ്ങനെ പോന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് സൈഡിലൊരു സ്റ്റിച്ച് കൊടുക്കുവാണെങ്കിൽ അത് മാറും. അതൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബ്ലൗസ് ഒന്ന് കാണാം. ബ്ലൗസിന്റെ പാറ്റേൺ ആണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാ സൈഡും കറക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഈ സൈഡൊക്കെ ഇങ്ങനെ വേണം ഒന്ന് തയ്ച്ച് എടുക്കാൻ വേണ്ടി. ഇനി ഈ ലൈനിങ്ങും ഈ തുണിയും തമ്മിൽ എല്ലാ ഭാഗവും അറ്റാച്ച്ഡ് ആയിരിക്കണം. അപ്പോൾ നമ്മൾക്കൊന്ന് നെക്കൊന്ന് കണ്ടു നോക്കാം. ഇതാ ഇതാണ് നമ്മളുടെ ബാക്ക് നെക്ക്. ബാക്ക് നെക്ക് നല്ല വൈഡായിട്ടായിരിക്കും ഉള്ളത്. ഫ്രണ്ട് നെക്ക് കുറച്ച് കയറിയതായിരിക്കും. അതുപോലെ തന്നെ ലെങ്ത്തിലും നമ്മൾക്ക് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കണ്ടോ, ലെങ്ത്തിൽ വ്യത്യാസമുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ട്, ഇത് ബാക്ക് പാർട്ട്. കറക്റ്റ് ഇത് ഉള്ളിലോട്ട് പോകുമ്പോൾ ദാ ഇത്രയും ആയിരിക്കും നമ്മൾക്ക് ബ്ലൗസിന് ലെങ്ത്ത് വരുന്നത്. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾക്കിവിടെ രണ്ട് ഭാഗത്തും ടക്സ്, പിന്നെ ഇവിടെ ഒരു രണ്ട് പാർട്ട് ഹുക്സും ഐയും, അത് കഴിഞ്ഞ് സ്ലീവും കൂടെ വെക്കുവാണെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ പണി കഴിയും. അപ്പോൾ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ഫുള്ളായിട്ട് ഇത് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇവിടുത്തെ ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ടക്സിൻ്റെ എല്ലാം ഒന്ന് പഠിക്കാം. ഇന്നിപ്പോൾ നെക്ക് മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ കേട്ടോ, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ അങ്ങോട്ട് മടക്കി വെച്ചേക്കുവാണ്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ഇത്രയും ചെയ്ത് വെച്ചേക്കുവാണ്, ബാക്കി ഇടുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതേ ബാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ചും കൂടെ ഉണ്ടാവും, അത് നാളത്തെ ക്ലാസ്സിൽ. അപ്പോൾ നാളെ ഇനി ഉണ്ടാവുമോന്നറിയില്ല, ശനിയാഴ്ച ചെയ്തുകൊണ്ട് ചിലപ്പോൾ ഇനി തിങ്കളാഴ്ച ആയിരിക്കും ക്ലാസ് കേട്ടോ. പിന്നെ നമ്മൾ തുടങ്ങിയ പോലെയല്ല ക്ലാസ്സിൽ ഇപ്പോൾ ഒത്തിരി പേരൊന്നും കാണാനില്ല. ചിലപ്പോൾ തിരക്കോ കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ഇനിയും മുന്നോട്ട് ക്ലാസ് വേണമെന്നുണ്ട്, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ക്ലാസ് ഉണ്ടാവില്ല. പിന്നെ വാട്സാപ്പ് നമ്പറിൽ വന്നിട്ട് ഇന്നത്തെ ക്ലാസ് ഇല്ലേ, നാളത്തെ ക്ലാസ് ഇല്ലേ എന്ന് ചോദിക്കേണ്ട കേട്ടോ ആരും. കാരണം ഉണ്ടെങ്കിൽ ഉണ്ടാവും, യൂട്യൂബിൽ ഇടും. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഉണ്ടാവില്ല. കുറേ അധികം പേര് നമ്മൾ ആക്ച്വലി ഒരു വാട്സാപ്പ് വെച്ചിരിക്കുന്നത് കുർത്തി സെയില്, തുണി സെയില്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ തയ്ച്ച് തരല്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൻ്റെ സംശയത്തിന് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എന്നെ ദയവ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യരുത്. ഇന്ന് രണ്ട് മണിക്ക് ഇല്ലല്ലേ, ഇല്ലേ, ഉണ്ടോ, ലിങ്ക് തരുമോ എന്നൊന്നും ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ശരി, thank you.